ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്റെ പേര് മഹേഷ്. മാമലപ്പെരുമാൾ എന്ന ആൽബത്തിൽ എനിക്ക് അഭിനയിക്കുവാൻ അവസരം നൽകിയ ഈ ഗാനം, ആൽബത്തിന്റെ ഗാനം എഴുതിയ അജിച്ചേട്ടനും ഇതിന്റെ ക്യാമറാമാനും ഡയറക്ഷനും എഡിറ്റിങ്ങും നൽകിയ സംഗീത് ശശാങ്കനെയും ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇതിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്ന ബൈജുക്കയ്ക്കും പ്രദീപ് വൈകച്ചേട്ടനും ഒപ്പം അഭിനയിക്കാൻ എനിക്കൊരവസരം കിട്ടിയതിന് ഒരുപാട് സന്തോഷിക്കുന്നു. കൂട്ടുകാരെ, നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടു കാണും. എങ്കിലും കാണാത്തവർ മാക്സിമം ആ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും കമൻറ്റുമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള വഴിത്തിരിവ്. ഓക്കെ കൂട്ടുകാരെ, അടുത്ത ആൽബത്തിൽ എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാം. അതുവരെ നിങ്ങൾക്ക് മുന്നിൽ, നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ഒരു കൂട്ടുകാരനായി ഞാനും എന്നും ഉണ്ടാവും. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇത് കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. Okay, bye bye.